Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ക്ഷേമ പെൻഷന്റെ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരികയാണ്. 1600 രൂപയ്ക്ക് പകരം 3200 രൂപയാണ് ലഭിക്കുക. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് 2 മാസത്തെ പെൻഷൻ ഒരുമിച്ച് സർക്കാർ വിതരണം ചെയ്യുകയാണ്. ഏറ്റവും ഒടുവിലായി വിതരണം നടത്തിയത് നവംബർ മാസം 6-ാം തീയതി ആയിരുന്നു. അതിനുശേഷം പിന്നീട് പെൻഷൻ വിതരണം ഉണ്ടായിരുന്നില്ല. എല്ലാ മാസങ്ങളിലെയും അവസാനം നമുക്ക് ആനുകൂല്യം ലഭിക്കേണ്ടതാണ്. അപ്പോൾ ആ ആനുകൂല്യം പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് നവംബർ മാസം അവസാനം വിതരണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു തുക കൂടി ചേർത്തായിരിക്കും ഇപ്പോൾ 3200 രൂപ എന്ന രീതിയിൽ വിതരണം നടത്തിയത്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വലിയൊരു സഹായമായിട്ട് ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനം ആനുകൂല്യം മാറുകയും ചെയ്യും. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നാണ് സർക്കാർ വായ്പ എടുക്കുന്നത്. 3000 കോടി രൂപയാണ് വായ്പ. ഈ ഒരു വായ്പ എടുത്തിട്ടാണ് നമുക്ക് പെൻഷൻ വിതരണത്തിന് ആവശ്യമായ തുകയ്ക്ക് വേണ്ടി പെൻഷൻ വിതരണത്തിന് വേണ്ട തുക കണ്ടെത്തുന്നത്. 1600 രൂപ പ്രതീക്ഷിച്ചിരുന്ന സംസ്ഥാനത്താണ് 3200 രൂപ എത്തിച്ചേരുന്നത്. ഇനി അതുമാത്രമല്ല, നമുക്ക് പെൻഷൻ ആനുകൂല്യം കുടിശ്ശികയായിട്ടുള്ളത് ഇനി 4 മാസത്തെയാണ്. അതും വളരെ വേഗം നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഡിസംബർ മാസം 25-ാം തീയതിയൊക്കെ മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും സർക്കാർ ക്രമീകരണങ്ങൾ ചെയ്യുക.